വചനം തിരുവചനം.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക കർത്താവ് ജനത്തിൻ്റെ കോട്ട, 125-ാം സങ്കീർത്തനം. കർത്താവ് ജനത്തിൻ്റെ കോട്ട എന്ന് പറഞ്ഞ ഒരു സങ്കീർത്തനം 1 മുതൽ 5 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയ പരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണം. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. 121 മുതലുള്ള സങ്കീർത്തനങ്ങളിൽ നാം കാണും ആരോഹണ ഗീതമെന്നാണ് അതിൻ്റെ ഹെഡിങ്. വിശ്വാസത്തിലേക്ക് ഒരു വ്യക്തിയെ ഉയർത്താനുള്ള ഒരു സങ്കീർത്തനമാണിത്. ഉയർന്നുയർന്ന എത്രമാത്രം മഹാവിശ്വാസത്തിലേക്ക് ഞാനും നിങ്ങളും എത്തിപ്പെടണം. കർത്താവിലേക്ക് ഒരു പടി കൂടി എന്നെ അടുപ്പിക്കാനുള്ളൊരു സങ്കീർത്തനമാണ് 125-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനം ഒരു ഗാനമാണ് എന്ന് പറഞ്ഞു. രണ്ടാമത്, ഈ സങ്കീർത്തനം നമുക്കൊരു വാഗ്ദാനം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ സങ്കീർത്തനത്തിൽ ഒരു പ്രാർത്ഥന നമ്മൾ കാണും. ഈ സങ്കീർത്തനത്തിൽ ഒരു വാണിംഗ് കാണും. 4 കാര്യങ്ങളാണ് ഈ സങ്കീർത്തനത്തിലുള്ളത്. ആകെ 1 മുതൽ 5 വരെയുള്ള 5 വചനങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു സംഗീതമാണിത്, മറ്റൊന്ന് ഒരു പ്രോമിസാണിത്, മറ്റൊന്നൊരു പ്രയറാണിത്, മറ്റൊന്നൊരു വാണിംഗ്, ഒരു മുന്നറിയിപ്പാണിത്. പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഈ സങ്കീർത്തനം കേൾക്കുമ്പോൾ ഈ സങ്കീർത്തനം ബൈബിൾ തുറന്ന് വായിക്കുന്നത് നല്ലതാ. ഇടയ്ക്കിടയ്ക്ക് ഈ സങ്കീർത്തനം ഉരുവിടുന്നത് നല്ലതാ. 125-ാം സങ്കീർത്തനം ഞാൻ ആവർത്തിച്ചാർത്ത് ഉരുവിടുമ്പോൾ എൻ്റെ വിശ്വാസം ഒരു പടി കൂടി ഉയരപ്പെടുകയാണ്. കാരണം അതിൽ ഒന്നാമത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി, മാറ്റമില്ലാത്ത, ഒരിക്കലും ചലിക്കാൻ പറ്റാത്ത ഒരു വലിയ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുന്നതാണ്. പർവ്വതത്തിൽ ചെന്ന് ഇടിച്ച് ഇടിച്ച് തകർക്കാതെ അതിനെ എടുത്തു മാറ്റാൻ നമുക്ക് പറ്റില്ല. അതല്ലെങ്കിൽ അവിടെ തന്നെ സ്ഥിരമായി നിൽക്കും.
അതിന് മാറ്റമില്ല. ദൈവം സൃഷ്ടിച്ചതെങ്കിൽ മാറ്റമില്ലാതെ നിൽക്കുന്നത് പോലെ എൻ്റെ കർത്താവിലുള്ള എൻ്റെ വിശ്വാസം, അതാണ് ഒന്നാമത്തെ കാര്യം പറയുക. കർത്താവിലുള്ള എൻ്റെ വിശ്വാസം, അൺവേവറിങ് ഫെയ്ത്ത്, ചേഞ്ച് ചെയ്യപ്പെടാത്തത്, മാറ്റാത്ത ഒരവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ഈശോയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണിൽ ഒന്നാണ് ഈ സങ്കീർത്തനം. എൻ്റെ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ ആഴപ്പെട്ട് കടക്കാൻ എനിക്കൊരു ചവിട്ടുപടി വെച്ചിട്ടുണ്ട്. അതാണ് ഈ സങ്കീർത്തനത്തിൽ എന്നെ പഠിപ്പിക്കുക, വിശ്വാസം, വിശ്വാസത്തിൻ്റെ ആഴം. ഈ വിശ്വാസത്തോടെ, മാറ്റമില്ലാത്ത വിശ്വാസം, അചഞ്ചലമായ വിശ്വാസത്തോടെ ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ കർത്താവ് എൻ്റെ ജീവിതത്തെ പുതുക്കി പണിയും. അതാണ് ആമോസ് 9:11. അന്ന് ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ ഞാൻ പണിതുയർത്തും. പഴയ കാലങ്ങൾ എന്നതിനേക്കാൾ ഞാനതിന് കൂടുതൽ ഐശ്വര്യം നൽകുമെന്ന് വചനം പറയുമ്പോൾ എൻ്റെ വിശ്വാസത്തിൻ്റെ ചവിട്ടുപടിയിൽ നിന്നുകൊണ്ട് ഞാൻ കർത്താവിനെ വിളിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് തകർന്നു കിടക്കുന്ന എൻ്റെ കുടുംബത്തിൻ്റെ ചില മേഖലകളെ കെട്ടിപ്പടുക്കുമ്പോൾ എൻ്റെ വിശ്വാസം കുറച്ചുകൂടി ഉയരപ്പെടാൻ തുടങ്ങും. ഉയർന്ന് ഉയർന്ന് ദൈവത്തോടടുക്കാൻ തുടങ്ങും. എന്തിനും ഏതിനും കർത്താവിനോട് ആയോധനം ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതമാണ്. ജെറുസലേം നിവാസികൾക്കെല്ലാം അറിയാം സിയോൻ പർവ്വതത്തെക്കുറിച്ച്. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ പറയുക, ആ സിയോൻ പർവ്വതത്തിലേക്ക് നീ നോക്ക്, അത് മാറ്റമില്ലാതെ നിൽക്കുന്നത് പോലെയാണ് നീ എന്നിൽ ആശ്രയിച്ചാൽ നിന്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞിട്ട് സങ്കീർത്തനം 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണും 3-ാമത്തെ വചനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുക: നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ, അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. വെള്ളത്തിനരികെ നട്ടുവെച്ചിരിക്കുന്നത് എപ്പോഴും ഫലം തരുന്ന നിത്യഹരിതമായ ഇല പൊഴിയാത്ത വ്യത്യസ്തമായ ഒരു വൃക്ഷം അവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സഫലമാക്കുമെന്ന് വചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 121-ാം സങ്കീർത്തനത്തിൽ 125-ാം സങ്കീർത്തനം 1-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് വരണം. ലൂക്കായുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 6-ാമത്തെ വചനത്തിൽ എഴുതി വയ്ക്കും, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും എന്ന് ഈശോ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ പാറ പോലെ മാറ്റമില്ലാത്ത ചഞ്ചലിക്കാത്ത ഒരു പർവ്വതം പോലെ പിടിച്ചു നിൽക്കുന്ന ഉയർന്നു നിൽക്കുന്ന വിശ്വാസം പോലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് ഈശോ അവിടെ പഠിപ്പിക്കുക. കർത്താവിൻ്റെ അവിടെ പ്രാർത്ഥിക്കണം, ഈശോയെ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന്. നമുക്കൊക്കെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, ആത്മവിശ്വാസം. അത് പലപ്പോഴും നമ്മളിൽ തന്നെയുള്ള വിശ്വാസമാണ്, ദൈവത്തിലുള്ള വിശ്വാസമല്ല. എപ്പോഴും എനിക്ക് എന്നിൽ കേന്ദ്രീകരിച്ചുള്ള വിശ്വാസമാണെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിയും. ജീസസിൽ, യേശുവിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ജീവിതമാണ് ഞാൻ നയിക്കുന്നതെങ്കിൽ, യേശുവിൽ കേന്ദ്രീകരിച്ചുള്ള ജീവിതമാണ് ഞാൻ നയിക്കുന്നതെങ്കിൽ എൻ്റെ വിശ്വാസത്തിന് ഒരു തകർച്ചയും ഉണ്ടാവില്ല. എന്ത് വന്നാലും ഞാൻ പിടിച്ചു നിൽക്കും. ഈശോ, ഇതെനിക്ക് സഹിക്കാൻ പറ്റും, ഞാൻ തകർന്നു പോവില്ല. അറിയാം ഒരു വ്യക്തിയെ കുടുംബത്തിൽ ഭർത്താവിൻ്റെ വലിയ തെറ്റായ ജീവിത രീതി കണ്ട് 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 മടുത്തു. പലതവണ വീട് വിട്ട് ഇറങ്ങിപ്പോകാനായിട്ട് ആഗ്രഹിച്ചു. പലതവണ മരിച്ചാലോ എന്നോർത്ത് 2-3 തവണ പോയി ആത്മഹത്യക്ക് ശ്രമിച്ചു, പറ്റുന്നില്ല. എങ്കിലും ഓർക്കും എൻ്റെ ഈശോ എന്നെ സഹായിക്കും. പിടിച്ചു നിൽക്കുക. കൺമുമ്പിൽ കാണും കാണരുതാത്ത പല കാര്യങ്ങളും. എന്നാലും അദ്ദേഹത്തിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കി ജോലി സ്ഥലത്തേക്ക് കൊടുത്തുവിടും. വൈകുന്നേരം വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെക്കും. വൈകുന്നേരം അദ്ദേഹത്തിനോട് കിടക്ക പങ്കിടുമ്പോൾ ചങ്ക് പൊട്ടുന്നുണ്ടെന്ന് പറയും. എങ്കിലും പറയും, ഞാനിത് എന്തിനാ ചെയ്യുന്നതെന്നറിയോ? എൻ്റെ ഈശോയിലുള്ള വിശ്വാസം. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞില്ലേ, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ. അതുകൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്. ആ മകളുടെയൊക്കെ വിശ്വാസമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ വലിയ. കർത്താവ് പറഞ്ഞില്ലേ, ഇതുപോലെ വിശ്വാസം ഇസ്രായേൽ ഒരുവനിൽ പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ശതാധിപനെ പുകഴ്ത്തി ഈശോ. ഞാൻ വിചാരിക്കുക ഇന്ന് ആ സ്ത്രീയെ ഈശോ പുകഴ്ത്തും. അതുമാത്രമൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. അതാണ് സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുന്ന മാറ്റമില്ലാത്ത വിശ്വാസത്തെക്കുറിച്ച് ഈശോ നമ്മളെ പഠിപ്പിക്കുക. വീണ്ടും കാണും മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിൽ ഈശോയുടെ അടുക്കലേക്ക് അപസ്മാര രോഗി ഒരു മകനെയും കൊണ്ട് വരും, രോഗം പിടിപെട്ടിട്ട്. അപ്പോൾ ശിഷ്യരോട് പറയുമ്പോൾ ശിഷ്യർക്കതിന് സാധിക്കില്ല. അപ്പോൾ ഈശോയോട് അവർ വന്നിട്ട് നിങ്ങളുടെ ശിഷ്യനോട് ഞാൻ ആവശ്യപ്പെട്ടു, ശിഷ്യർക്ക് അതിന് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് വലിയ കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ദൈവിക കാര്യങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസത്തിൻ്റെ വലിയ ഒരു സാന്നിധ്യം എൻ്റെ ഹൃദയത്തിലുണ്ടാവണം. അതാണ് ഒന്നാമത്തെ വചനത്തിൽ സങ്കീർത്തനം 125 നാം കാണുക. വീണ്ടും നമ്മൾ കാണും രണ്ടാമത്തെ കാര്യം, പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് വചനം പറയാം. ഇത് പറയുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇറങ്ങി വരും. ഇത് ക്രിസ്മസ് കാലഘട്ടമാണ്, ഈശോ ഭൂമിയിൽ അവതരിച്ച ഒരു കാലഘട്ടം. ഒറ്റ കാര്യം ഓർക്കാം, പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ ജെറുസലേമിൽ ചുറ്റുപാട് നിൽക്കുക, ജെറുസലേമിന് ചുറ്റും പർവ്വതങ്ങൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അതുപോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു, എന്നെ വലയം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ ജെറുസലേമിനെ ആർക്കെങ്കിലും ആക്രമിക്കണമെങ്കിൽ ഈ പർവ്വതങ്ങളെ എല്ലാം തകർത്തേ കടന്നു വരാൻ പറ്റൂ എന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ ദൈവമായ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നത് പറയുമ്പോൾ എൻ്റെ വിശ്വാസം ഈശോയിൽ ആണ് എങ്കിൽ, എൻ്റെ ഈശോയുടെ സാന്നിധ്യം എന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിക്കും എന്നെ തകർക്കാൻ പറ്റില്ല. എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത്, തൻ്റെ കയ്യാൽ എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് ഈശോ എങ്കിൽ ഈശോയെ തകർക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരിക്കലും ഞാനും തകരപ്പെടില്ല. നമുക്കിത് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് പേടിച്ച് ആരെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഭയപ്പെടുകയും, അയ്യോ ഇനി ബാക്കി എന്താകും, നാളെ എന്താകും, ടെൻഷൻ, ഓവർ ടെൻഷൻ, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് നമ്മൾ മാറാൻ തുടങ്ങുക. ഈ ഭയത്തിൻ്റെ മേൽ ദൈവം പൊതിയുന്നൊരു അനുഭവത്തിലേക്ക് നമ്മൾ വരാൻ തുടങ്ങണം. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ ദൈവമായ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. അത് ദൈവ സാന്നിധ്യം വിളിച്ചോതുന്ന ഒരു വചനമാണ്. ദൈവജനത്തിന് വേണ്ടി കർത്താവ് ഇവിടെ ഇറങ്ങി വന്ന സമയം, ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ദൈവം നമ്മോടുകൂടെ ഇമ്മാനുവേൽ, ആ അനുഭവത്തെക്കുറിച്ചാണ് സങ്കീർത്തനം 125:2 പറയുന്നത്. സ്വർഗത്തിലിരിക്കുന്നൊരു ദൈവമല്ല, കൂടെ വസിക്കുന്നൊരു ദൈവം, കയ്യെത്തിപ്പിടിക്കുന്നൊരു ദൈവം. ഈ ദൈവത്തെ നിനക്കറിയണമെങ്കിൽ സങ്കീർത്തനം 125:2 നിനക്ക് അനുഭവിക്കണമെങ്കിൽ 125:1 നിനക്കുണ്ടാവണം. അൺവേവറിങ് ഫെയ്ത്ത്, അചഞ്ചലമായ വിശ്വാസം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്ന അനുഭവത്തിലേക്ക് നമുക്ക് വരാനായിട്ട് പറ്റണം. പ്രിയപ്പെട്ടവരെ, കർത്താവെ, എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ആഴം തരണം. എന്നെ പൊതിഞ്ഞു പിടിക്കുന്ന നിന്നെ എനിക്കൊന്ന് കാണാൻ പറ്റണം. എൻ്റെ ഒപ്പം നിൽക്കുന്ന നിന്നെ എനിക്കൊന്ന് കാണാൻ പറ്റണം. ആത്മീയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ജിയോഗ്രഫിക്കലായിട്ട് പറയുവാണെങ്കിൽ ഈ സിയോൻ പർവ്വതം മറ്റു പർവ്വതങ്ങളെക്കാളെല്ലാം ചെറുതാണ്. മറ്റു പർവ്വതങ്ങളാണ് ഒത്തിരി വലുതായിട്ട് നിൽക്കുന്നത്. പക്ഷേ വിശ്വാസത്തിൻ്റെ ചങ്ങല കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ചേർത്ത് പിടിക്കുമ്പോൾ ആ വിശ്വാസം മറ്റുള്ള ദൃഷ്ടിയിൽ എത്ര ചെറുതാണെങ്കിലും കർത്താവ് അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. ഭയപ്പെടേണ്ടെന്നാണ് കർത്താവ് നമ്മോട് പറയുക. അപ്പോൾ ഈ വലിയൊരു അനുഭവത്തിലേക്ക്, മൂവ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ യേശുവിനോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കർത്താവെ എന്നെ കൊണ്ടുവരണമേ, എന്നെ ചേർത്ത് പിടിക്കണമേ, എന്നെ നയിക്കണമേ എന്ന് നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത്. ഇതാണ് ഈ സങ്കീർത്തനത്തിൽ പറയുന്ന ഒന്നാമത്തെ ഒരു വലിയ വാഗ്ദാനം. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ ദൈവമായ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. സങ്കീർത്തനത്തിൻ്റെ വലിയൊരു വാഗ്ദാനമാണിത്. മൂന്നാമത്തെ വചനം, നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിച്ച് എൻ്റെ കർത്താവ് എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുമ്പോൾ ഞാൻ വസിക്കുന്ന എൻ്റെ ദേശത്ത്, ഞാൻ ആയിരിക്കുന്ന എൻ്റെ കുടുംബത്തിൽ ഒരു ദുഷ്ടനും കൈ കടത്താൻ പറ്റില്ല എന്നാണ് വചനം രേഖപ്പെടുത്തിയിരിക്കുക. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരാൻ കഴിയുകയില്ല.
കാരണം നീതിമാന്മാർ അങ്ങനെ ചെങ്കോൽ ഉയർന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിന് അസ്വസ്ഥത വരാൻ തുടങ്ങും. അവരറിയാതെ പോലും ദൈവത്തെ പഴിച്ചു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യും? കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്, നിന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അനുഭവത്തിലൂടെ നീ നടന്നു പോയാൽ ഒരിക്കലും നിന്റെ വിശ്വാസം മാറ്റമില്ലാത്തതാണ് എങ്കിൽ ഒരു ദുഷ്ടനും നിന്നെ തൊടാൻ പറ്റില്ല, നീ ഒരിക്കലും എന്നെ തള്ളി പറയില്ല, കാരണം ഞാൻ നിന്റെ കൂടെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അന്വർത്ഥമാക്കി ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ ഒരു അനുഭവത്തിലേക്ക്, നീതിമാന്മാർക്കായി നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ മാത്രമാണ്, പാലിക്കുമ്പോൾ മാത്രമാണ് അനുഭവത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുക. കാരണം യോഹന്നാൻ 15:7 വചനം പറയും, എന്നിൽ വസിക്കുകയും എൻ്റെ വചനങ്ങൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഈ രണ്ട് വചനത്തിൻ്റെ മറ്റൊരു അർത്ഥവശമാണ് അവിടെ പറഞ്ഞിരിക്കുക. കർത്താവിലുള്ള വിശ്വാസവും പൊതിയപ്പെടലിന്റെ അനുഭവം തന്നെയാണ് പറയുന്നത്. എന്നിൽ വസിക്കുകയും എൻ്റെ വചനങ്ങൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. ഞാൻ ഓർക്കും, ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ഈ ഒരു വചനം, ഈശോയിലുള്ള വിശ്വാസം എനിക്കും നിങ്ങൾക്കും അപ്പുറത്തേക്ക് അന്യമതസ്ഥർക്കാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അന്യമതസ്ഥരുടെ ജീവിതത്തിൽ ദൈവം ഒന്ന് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അവർ ചെയ്യുന്ന ദൈവത്തിൻ്റെ ആ വലിയ സാന്നിധ്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവർ ഓടുന്നത് കാണാൻ പറ്റും. നമ്മൾ വായിക്കും, കർത്താവ് എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. നിങ്ങൾ വായിക്കും, കർത്താവ് നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് നമുക്കൊരിക്കലും വിശ്വാസത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ നമുക്ക് പറ്റുന്നില്ല. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ കൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാറ് എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പം എൻ്റെ കോളേജിൽ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയി. അദ്ദേഹം ഒരിക്കലും എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വൈകുന്നേരം വിളിച്ചിട്ട് പറയുകയാണ്, സിസ്റ്ററെ, എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു വേണം, അമ്മയെ തിരിച്ചു വേണമെന്ന് പറഞ്ഞ സാറ് കരയുമ്പോൾ കാര്യം എന്താ എന്ന് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ ചോദിച്ചു, എന്താണ് സാറേ കാര്യം, എന്താണ് അമ്മയ്ക്ക് പറ്റിയത്? ഒരു വിജാതീയനായ ഒരു സാറ് നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ് അമ്മയെ തിരിച്ചു വേണമെന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, സിസ്റ്ററെ, ഇപ്പോൾ എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ്. അമ്മയും അച്ഛനും തമ്മിൽ തലേദിവസം ചെറിയൊരു വഴക്ക് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അമ്മയോടും അച്ഛനോടും ഞാൻ ഇച്ചിരി റഫായിട്ട് സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ വഴക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ സൈഡ് പിടിച്ച് ഞാൻ സംസാരിച്ചതുപോലെ എൻ്റെ അമ്മയ്ക്ക് തോന്നി. അതുകൊണ്ട് അമ്മയുടെ മനസ്സ് ഭാരപ്പെട്ട് അമ്മ അന്ന് രാത്രിയിൽ തന്നെ കുറച്ചധികം ഗുളികകളെടുത്ത് കഴിച്ച് ജീവിതം തീർത്തേക്കാമെന്ന് ചിന്തിച്ചു പോയി. അങ്ങനെ ചിന്തിച്ച് ഈ അമ്മ ഒത്തിരി മരണത്തോട് മല്ലടിച്ചപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റൽ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ICUവിലായിരുന്നു, വെന്റിലേറ്ററിലാക്കി. ഇന്ന് ദിവസം രാവിലെ ഇന്ന് വെളുപ്പിന് 3 മണിക്ക് കൊണ്ടുപോയതാണ്. 6 മണിയായ സമയം വെന്റിലേറ്റർ മാറ്റാമെന്നാണ് ഡോക്ടർമാർ മാറി മാറി പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ അമ്മ മരിച്ചു പോയാൽ അത് എനിക്കൊരു കുറ്റബോധത്തിനിടയാകും. ഞാൻ വഴക്ക് പറഞ്ഞിട്ടാണല്ലോ സംഭവിച്ചത്. ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു തന്നേ പറ്റൂ.
ഇദ്ദേഹത്തിന് ഞാനൊരു സിസ്റ്റർ ആയതുകൊണ്ടും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്ന ഒരു ചിന്തയിൽ നിന്നാണ് അദ്ദേഹം എന്നോട് ചോദിക്കുക. ഈശോ എപ്പോഴും കൂടെയുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞ് നടക്കുന്ന എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു പ്രവർത്തനം അവരാഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ മനുഷ്യന് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ഫോണിൽ തന്നെ നിന്ന് സംസാരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറഞ്ഞ വചനം ഇതാണ്. ഒരു വചനം എനിക്കങ്ങ് പറഞ്ഞു തരികയാണ്. പുറപ്പാട് 15:26. ഞാൻ പറഞ്ഞു, എൻ്റെ സാറേ ഈ വചനം അങ്ങ് പറഞ്ഞു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഇത് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് സാറ് പ്രാർത്ഥിക്കണം, കർത്താവെ എൻ്റെ അമ്മയെ സുഖപ്പെടുത്തണേ. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞ വചനം എന്നോട്. ഞാൻ അതോത്തൊരു വചനം, കർത്താവ് എൻ്റെ ശരിക്കും പറയാൻ അറിയില്ല, കാരണം വചനം പെട്ടെന്ന് അദ്ദേഹം പഠിക്കുന്നില്ല. 2-3 തവണ പറഞ്ഞു കൊടുത്ത് കർത്താവെ അമ്മയെ സുഖപ്പെടുത്തണേ പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും കണ്ണൊക്കെ തുറക്കും, ഈശോ സുഖപ്പെടുത്തും. അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചെങ്കിൽ എൻ്റെ യാത്രയിൽ 1.5 മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും വിളിച്ചിട്ട് പറയുകയാ, അമ്മ കണ്ണു തുറന്നു. എന്നിട്ട് പറയുക, സിസ്റ്ററെ ആ പ്രാർത്ഥന കളയല്ലേ, സിസ്റ്ററും ചെല്ലിക്കോ, ഞാനും ചെല്ലിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഉച്ചയായപ്പോഴേക്കും പിറ്റേ ദിവസം ഉച്ചയായി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയെ മുറിയിലേക്ക് മാറ്റി, ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് മിടുക്കിയായിട്ട് അമ്മ ജോലി ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനത്തിൻ്റെ സാന്നിധ്യമൊക്കെ പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, സിസ്റ്ററെ ഇനി ഞാൻ ഒരു സ്ഥലത്തും പോവില്ല, എനിക്ക് ആ വചനം മതി കേട്ടോ, ആ ഒറ്റ വചനം മതി എനിക്ക് ജീവിക്കാൻ. ഇതാണ് പ്രിയപ്പെട്ടവരെ, നീതിമാന്മാർക്ക് നിശ്ചയിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കൽ ഉയരാൻ സാധിക്കുകയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം അറിയാതെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇതിലുള്ള കാര്യങ്ങളും പൂജകളും ഒക്കെ എന്നോട് സംസാരിക്കുമ്പോൾ ഒരു വിഷമം മനസ്സിൽ ചിലപ്പോൾ തോന്നും, ദൈവമേ നമ്മൾ പറയുമ്പോൾ അത് ഞാൻ മിണ്ടാതിരിക്കാറുണ്ട് പല സമയങ്ങളിലും. പക്ഷേ ഈശോ ഇതാ നമുക്ക് വേണ്ടി ഒരു ദേശം ഒരുക്കി തന്ന പോലെ അവരും ഈശോയെ അറിയുന്നൊരു അനുഭവത്തിലേക്ക് വരികയാണ്. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞും ഈശോ കൂടെയുണ്ടെന്നും ക്രിസ്മസ് കാലഘട്ടമൊക്കെ അനുഭവിച്ച് എമ്മാനുവേല ഈശോയുടെ കൂടെ കൊണ്ടു നടന്നിട്ട് ഈശോയുടെ സാന്നിധ്യവും അനുഭവമൊന്നും നമുക്കില്ല. നമ്മൾ ഈ പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവം വായിച്ച് കടന്നു പോകും, അത്രയേ ഉള്ളൂ. എന്നിട്ടോ ടെൻഷൻ വരുമ്പോൾ നമ്മൾ വേദനിക്കുന്നു, ബുദ്ധിമുട്ടുന്നു, ഭാരപ്പെടുന്നു, ഓടി നടക്കുന്ന ഒരു അനുഭവം എത്രയോ മക്കളെ ഈ ദിവസങ്ങളിൽ കാണുകയാണ്. ഈശോയുടെ ഒരു കുഞ്ഞു വചനം കൊണ്ട് കർത്താവ് ഓരോ മക്കളെയും തൊടുകയാണ്. ഈ ദൈവത്തിൻ്റെ വചനം നിന്റെ കുടുംബത്തിൽ കൂടാരമടിക്കുമ്പോൾ, ഈശോ ഇറങ്ങി നിൽക്കുമ്പോൾ നിന്റെ ദേശത്ത് ഒരു ദുഷ്ടനും നിന്നെ തകർക്കാൻ പറ്റില്ല. ഒരു വ്യക്തിക്കും നിന്നെ തകർത്ത് കളയാൻ പറ്റാത്ത വിധത്തിലേക്ക് ഈശോ ഇറങ്ങി വരുന്നത് കാണാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, അതാണ് വചനം പറഞ്ഞത്. നീതിമാന്മാർക്കായി നിശ്ചയിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല, തിന്മ ചെയ്യാൻ നീതിമാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. ഇതും ഒരു വാഗ്ദാനമാണ്. മൂന്നാമത്തെ വചനവും ഒരു വാഗ്ദാനമാണ്. നീ കർത്താവിൻ്റെ കൂടെ നടന്നാൽ നിന്റെ കുടുംബത്തിന് ഒരു അനർത്ഥം സംഭവിക്കില്ല. നാലാമത്തെ വചനം പറയുകയാണ്, ഒരു പ്രാർത്ഥനയാണ്. കർത്താവെ, നല്ലവർക്കും ഹൃദയ പരമാർത്ഥമുള്ളവർക്കും നന്മ ചെയ്യണമേ, എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് പുറന്തള്ളും. നാലാമത്തെ ഒരു പ്രാർത്ഥനയാണ്, കർത്താവെ നല്ലവർക്കും ഹൃദയ പരമാർത്ഥമുള്ളവർക്കും നന്മ ചെയ്യണമേ എന്ന്.
ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്കാണ് ഈശോ അടുത്ത പടി നിന്നെ വളർത്തുക. 125-ാം സങ്കീർത്തനം തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈശോ മനസ്സിലാക്കി തരികയാണ്. ഒന്നാമത്തെ കാര്യം, വിശ്വാസത്തിൻ്റെ ആഴം സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുന്നതായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ദൈവ സാന്നിധ്യം, പ്രസൻസ് ഓഫ് ഗോഡ്. ഈശോ നിന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. ക്രിസ്മസ് കാലഘട്ടത്തിൻ്റെ അതേ അനുഭവം ഈശോ നിൻ്റെ ജീവിതത്തിലേക്ക് ഇറക്കി ഇറക്കി തരികയാണ്. മൂന്നാമത്തെ കാര്യം, നീ ഈശോയിൽ വിശ്വസിച്ച് ഈശോ നിന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒന്നും ഒന്നും സംഭവിക്കില്ല. ഒരു ദുഷ്ടനും നിന്നെ തൊടാൻ പറ്റില്ല, ഒരു വ്യക്തിക്കും നിന്നെ തകർക്കാൻ പറ്റില്ല, ആരും നിന്നെ ആഞ്ഞടിക്കില്ല. എത്ര കൊടുങ്കാറ്റ് വന്നാലും നീ വീണു പോവില്ല. കാരണം ചില വ്യക്തികളുടെ ജീവിതം നമുക്ക് കാണാൻ പറ്റും, കള്ളത്തിര വന്നു കയറിപ്പോയതുപോലെയാ, മണൽപ്പുറത്ത് ഭവനം പണിതുപോലെയാ. അങ്ങനെ എല്ലാ വിധത്തിലും എപ്പോഴും എപ്പോഴും തകർന്നു പോകുന്ന ജീവിതങ്ങളെ നമ്മൾ കാണും. ഒരു നിമിഷം കൊണ്ട് തീർന്നു പോകുന്ന ഒത്തിരി ജീവിതങ്ങളെ നമ്മൾ കാണുകയാണ്. എന്നാൽ ഈ ചില വ്യക്തികൾ പറയും, പരമ്പരാഗതമായി പാരമ്പര്യമായിട്ട് വരുന്ന ചില മേഖലകളുണ്ട് ചില വ്യക്തികൾക്ക്. ഇന്നലെ ഒരു കുടുംബത്തിൽ ഞാൻ കണ്ടത് ഓർക്കുകയാണ്, അതിസുന്ദരിയായൊരു പെൺകുട്ടി, വളരെ മിടുക്കിയ ഒരു പെൺകുട്ടി, BCom third year പഠിക്കുന്ന പെൺകുട്ടിയാണ്. പ്രാർത്ഥിക്കാനായിട്ട് വരിക, കൈകളിങ്ങനെ വിറച്ചോണ്ടിരിക്കുന്നു. രണ്ടാം വർഷം വരെ ഒരു പ്രശ്നവുമില്ല, സങ്കടമായി പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ കാര്യം ചോദിക്കുമ്പോൾ കൊച്ചു പറയുക, അമ്മയ്ക്ക് ജനറ്റിക്കലായിട്ട് തന്നെ മാനസിക രോഗമാണ്. അപ്പോൾ അമ്മയ്ക്ക് രോഗം, അമ്മയുടെ അപ്പന് രോഗം. ഈ പെൺകുട്ടി എന്നിട്ട് കരഞ്ഞിട്ട് പറയുക, എനിക്കും ഇത് തന്നെയാണെന്ന് തോന്നുന്നേ, ഇതാകാതിരിക്കാൻ പ്രാർത്ഥിക്കുമോ? കണ്ണുനീരോടെ ആ പെൺകുട്ടി കരയുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇവരുടെ വേദന കണ്ടിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, കർത്താവേ, നല്ലവർക്കും ഹൃദയ പരമാർത്ഥങ്ങൾക്കും നന്മ ചെയ്യണം. നമ്മുടെ കുടുംബത്തിൻ്റെ മാത്രമല്ല മറ്റുള്ളവരുടെ വേദനകളും കണ്ടിട്ട് മധ്യസ്ഥ പ്രാർത്ഥന തലത്തിലേക്ക് അടുത്ത വളർച്ച. ഇതാണ് ആരോഹണ ഗീതമെന്ന് പറയുമ്പോൾ ഉയർച്ചകളാണ്. ഒരു പടി ഓരോ പടി ഉയർന്നു വരുന്ന ഒരു അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ മാറണം. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ്റെ ഭാവി സുരക്ഷിതത്വമുള്ളതായിരിക്കും. അതാണ് ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. നിന്റെ ഭാവി എന്താണ്? അതാണ് അഞ്ചാമത്തെ വചനം പറയുക. നിന്റെ ഭാവി എന്ന് പറയുന്നത് സമാധാനം നിലനിൽക്കുന്ന ഒരു ഭാവിയാണ്. അതേസമയം നീ ഇതെല്ലാം ഉപേക്ഷിച്ച്, ദൈവത്തെ ഉപേക്ഷിച്ച്, സാന്നിധ്യം പറഞ്ഞ് വക്രതയുടെ മാർഗ്ഗമെല്ലാം തേടിയെടുത്തിട്ടുണ്ടെങ്കിൽ നീ പുറന്തള്ളപ്പെടുന്ന ഒരു വ്യക്തിയായി മാറും. അതാണ് നമ്മൾക്കുള്ള മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ വചനത്തിൻ്റെ ആദ്യ ഭാഗം മുന്നറിയിപ്പും രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ സമാധാനം. ഭാവിയിൽ നിനക്ക് നല്ലൊരു സമാധാനം ദൈവം വെച്ച് തരും, ഉറച്ച ഭാവി നമുക്ക് തരും. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളും വരണം. നിന്നിൽ വിശ്വസിക്കുന്നവർക്ക് കർത്താവെ, നീ എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ വലിയ പടവുകൾ കെട്ടിപ്പടുക്കാനുള്ള കൃപ തരണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതം മണൽപ്പുറത്ത് പണിത് പോലെയോ കള്ളത്തിര പോലെയോ ഒന്നുമല്ല ആകേണ്ടത്, അല്ലെ കാറ്റ് പോലെ. കാറ്റിനെന്താ, കാറ്റിന് ദിശ ഏതാണെന്നല്ല, വന്നു അത് തിരിച്ചു പോയി, എവിടേക്ക് പോയി നമുക്കാർക്കും അറിയില്ല. എന്നാൽ വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികൾ പർവ്വതം പോലെ ഉറച്ചു നിൽക്കണമെന്ന് വചനം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ ഒരു അനുഭവം, പർവ്വതം പോലെ ഉറച്ച വിശ്വാസത്തോടെ ദൈവം നിനക്ക് കോട്ടയായി നിൽക്കുന്ന സുശക്തമായ കോട്ട, സങ്കടം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജപ്തി നോട്ടീസ് വരിക, നീ എന്ത് ചെയ്യണം? നിൻ്റെ കയ്യിലൊന്നുമില്ല, നീ ഓടിപ്പോയി വചനം എടുത്ത് വായിക്ക്. ഈ സങ്കീർത്തനം 125 ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് സുശക്തമായ കോട്ടയാണ്. ഈശോ കോട്ടയായിട്ട് നിൽക്കും. ആരും നിൻ്റെ കുടുംബത്തേക്ക് വരാത്ത വിധത്തിൽ ഈശോ, അതായത് എതിർത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയും നിന്റെ കുടുംബത്തിൻ്റെ പടിവാതിൽ കടക്കാത്ത വിധത്തിൽ ഈശോ മതിൽ കെട്ടി നിന്നെ സംരക്ഷിക്കും, വഴി തുറക്കും ഈശോ. ആ തുറക്കുന്ന തമ്പുരാനെ കാണാൻ വേണ്ടിയാ ഈ വചനങ്ങളൊക്കെ നമ്മൾ കാണാതെ പഠിക്കണം. 125-ാം സങ്കീർത്തനം എല്ലാ മക്കളും കാണാതെ പഠിക്കണം. എല്ലാ മക്കളും കാണാതെ പഠിക്കുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു അനുഭവത്തിലേക്കും വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്കും നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തനവും ദുഷ്ടൻ്റെ അടിച്ചൊടിക്കപ്പെടലും ഒക്കെ കാണാനായിട്ട് നമുക്ക് പറ്റും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നമ്മുടെ സിംഗുലാരിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റി എന്നൊക്കെ പറയുന്നത് ദൈവവിശ്വാസവും നമ്മുടെ സ്റ്റെബിലിറ്റി, നമ്മുടെ സ്റ്റേബിൾ, നമ്മുടെ സ്ഥിരത അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയുന്നത് കർത്താവിൻ്റെ കൂടെയായിരിക്കുന്ന അവസ്ഥയും നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത് ഈശോ ചുറ്റപ്പെടുന്ന ഒരവസ്ഥയുമാണ്. ഈ മൂന്ന് കാര്യങ്ങളെ ഈ വചനത്തിൽ നമുക്കറിയാനുള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഈശോയിലുള്ള വിശ്വാസമാണ്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷത തന്നെ അതായിരിക്കണം, ദൈവവിശ്വാസത്തിൻ്റെ കാതൽ. ഇനി ഞാനെന്ന വ്യക്തി നിൽക്കുന്നത്, ഞാൻ എന്തായിരിക്കുന്നു കൃപയാൽ എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൻ്റെ സ്ഥിരതയെന്ന് പറയുന്നത് കൂടെ വസിക്കുന്ന ഒരു ഈശോ. വീണ്ടും നമ്മൾ കാണും എൻ്റെ സേഫ്റ്റി, എൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് എന്നെ ചുറ്റും നിൽക്കുന്ന ഈശോയാ. ഒരു വിശ്വാസ സുരക്ഷിതത്വം ചുറ്റും നിൽക്കുന്ന ഈശോയും അവൻ്റെ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞ കൂടെ വസിക്കുന്ന ഈശോയും അവൻ്റെ സിംഗുലാരിറ്റി എന്ന് പറയുന്ന കർത്താവിലെ വിശ്വാസവുമാണ് എങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ഈ 125-ാം സങ്കീർത്തനം വായിച്ച് വിശ്വാസത്തിൻ്റെ പടവിലേക്ക് മുന്നേറുമ്പോൾ ഈശോ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്ന് ജീവിതത്തെ തടസ്സങ്ങളും തകർച്ചകളും എടുത്തു മാറ്റി നമ്മെ അനുഗ്രഹിക്കുമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഈ 125-ാം സങ്കീർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് പ്രാർത്ഥിക്കണം. കർത്താവെ, ആഴപ്പെട്ട വിശ്വാസത്തിലേക്ക്, ദൈവ സാന്നിധ്യം ഇറങ്ങി പ്രവർത്തിക്കുന്ന അനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് കൂടെ ഇരിക്കുന്ന ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു അനുഭവം കാണാൻ നമ്മുടെ കണ്ണുകൾ ഈശോ തുറക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഈ സങ്കീർത്തന വചനം നമ്മെ പഠിപ്പിക്കട്ടെ, സഹായിക്കട്ടെ. അതിനുള്ള കൃപ ഈശോയോട് ചോദിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നീ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. നിന്നെ കർത്താവായിട്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നീ എന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ എന്നോടൊപ്പമുണ്ടെങ്കിൽ ഒരു ദുഷ്ടശക്തിക്കും എന്നെ തകർക്കാൻ കഴിയില്ല. ഒരു വ്യക്തിക്കും എൻ്റെ കുടുംബത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയില്ല. നിൻ്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ കർത്താവെ, എൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കരങ്ങൾ ഉയർത്തപ്പെടും. എൻ്റെ കുടുംബത്തിലേക്ക് ദൈവകൃപ ഒഴുകിയിറങ്ങും. എൻ്റെ വ്യക്തി ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈശോയെ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം. നീ എൻ്റെ കൂടെ ഇരിക്കണം. നീ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.